നമസ്കാരം. പിണറായി തമ്പുരാന് സത്യത്തിൽ KK Shailaja ടീച്ചറെ പേടിയുണ്ടോ? ഉണ്ട് എന്ന് ഉറപ്പിക്കാം. എതിർക്കുന്നവരെ ഒതുക്കുക എന്ന പിണറായി തന്ത്രം ഫലിക്കാതെ പോകുന്നത് ശൈലജ ടീച്ചറോട് മാത്രമാണ്. വടകരയിൽ CPM സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചർ ജയിക്കണമെന്ന പിണറായിയുടെ ആഗ്രഹം സത്യത്തിൽ LDFന് ഒരു MP കൂടി ഉണ്ടാകും എന്ന സന്തോഷത്താലേ അല്ല. നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടീച്ചർ വടകരയിൽ നിന്ന് ജയിച്ച് MP ആയി അങ്ങ് ഡൽഹിക്ക് പോയാൽ ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കിറ്റ് കൊടുത്തും മുടങ്ങിയ പെൻഷൻ കടം വാങ്ങി നൽകിയും പുതിയ മറ്റെന്തെങ്കിലും കുതന്ത്രങ്ങൾ കാട്ടിയും കേരളത്തിലെ പാവം വോട്ടർമാരെ പറ്റിച്ച് ഒരു തെരഞ്ഞെടുപ്പ് വിജയം കൂടെ ഉണ്ടായാൽ ആഹാ, ശൈലജ ടീച്ചർ അങ്ങ് ഡൽഹിയിൽ, കേരളത്തിലെ രായാവ് വീണ്ടും പിണറായി തന്നെ. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട് കേരള ഭാവി മുഖ്യമന്ത്രി ശൈലജ ടീച്ചർ ആവണമെന്ന്. മുമ്പ് KK Shailaja teacher ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ ഈ മേഖലയിലുണ്ടായ ഉണർവും കോവിഡ് പ്രതിരോധവും സുരക്ഷിതത്വവും ഒക്കെയാണ് ശൈലജ ടീച്ചറെ ഒരു ജനകീയ മന്ത്രിയാക്കിയത്. കോവിഡ് കേരളത്തിൽ വ്യാപകമായിരുന്ന സമയത്ത് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറായിരുന്നു മാധ്യമങ്ങളിലൂടെ വിവരങ്ങൾ ജനങ്ങളെ അറിയിച്ചത്. ഇതിന്റെ രാഷ്ട്രീയ അപകടം മനസ്സിലാക്കിയ പിണറായി ശൈലജ ടീച്ചറെ ഫ്രെയിമിൽ നിന്ന് മാറ്റി ആ ജോലി അങ്ങ് സ്വയം ഏറ്റെടുത്തു. അങ്ങനെ എവിടെയെല്ലാം തന്റെ കഴിവുകൾ കൊണ്ട് ടീച്ചർ ജനങ്ങൾക്ക് മുന്നിൽ എത്താൻ ശ്രമിച്ചുവോ അവിടെയൊക്കെ നെറികെട്ട രാഷ്ട്രീയ നീക്കങ്ങൾ കൊണ്ട് ശൈലജ ടീച്ചറെ പിണറായി ഒതുക്കി മൂലക്കിരുത്തി. വടകരയിൽ ശൈലജ ടീച്ചർക്ക് വേണ്ടി ഇലക്ഷൻ പ്രചരണത്തിന് മുഖ്യമന്ത്രി നേരിട്ടെത്തിയത് അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായതുകൊണ്ടാണ് എന്ന പാർട്ടിയുടെ വിശദീകരണം വലിയൊരു തമാശയാണ്. പോളിറ്റ് ബ്യൂറോ എന്നൊക്കെ വലിയ വായിൽ പറയുമ്പോൾ CPM ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലായി പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണെന്നൊക്കെ തോന്നും. ദാ ഈ തെരഞ്ഞെടുപ്പോടെ പാർട്ടി ചിഹ്നവും നഷ്ടമായി. ബാലയണ്ണന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈനാമ്പേച്ചിയും തേളും മരപ്പട്ടി ചിഹ്നത്തിലുമൊക്കെ മത്സരിക്കേണ്ട കേരള രാജ്യത്ത് മാത്രം കാണുന്ന ഒരു ഈർക്കിൽ പാർട്ടിയായി മാറും CPM. Shailaja teacher വടകരയിൽ നിന്ന് ജയിച്ച് MP ആവാൻ പിണറായി സഖാവ് ലെനിൻ, സ്റ്റാലിൻ, ചെഗുവേര തുടങ്ങി സർവ ഇടതുപക്ഷ പാർട്ടി ദൈവങ്ങൾക്കും രക്തപുഷ്പാർച്ചന നടത്തിയതായാണ് കേട്ടുകേൾവി. ചുവപ്പൻ അഭിവാദ്യങ്ങൾ സഖാവേ.